നമസ്കാരം. athirapally വനത്തിൽ അതിക്രമിച്ചു കയറുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തെന്ന വനം വകുപ്പ് ജീവനക്കാരന്റെ പരാതിയിൽ പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ റിപ്പോർട്ടർ police arrest ചെയ്തു. athirapally സ്വദേശി rubin ലാലാണ് അറസ്റ്റിലായത്. arrest ചെയ്ത് ലോക്കപ്പിൽ അടയ്ക്കുകയും വനിതാ പോലീസുകാർക്ക് മുന്നിൽ വിവസ്ത്രനാക്കിയെന്നും ഇൻസ്പെക്ടർ കഴുത്തിന് കുത്തിപ്പിടിച്ച് അസഭ്യം പറയുകയും ചെയ്തതായും ചാനൽ മേധാവിയും കുറ്റപ്പെടുത്തി. സംഭവത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ചാനൽ പരാതി നൽകിയിട്ടുണ്ട്. വനം വകുപ്പിനെതിരായ തെളിവുകൾ മൊബൈൽ ഫോണിൽ ഉണ്ടായിരുന്നുവെന്നാണ് റൂബിൻ പറയുന്നത്. എന്നാൽ ആ ഫോൺ police പിടിച്ചുവാങ്ങി തല്ലിപ്പൊട്ടിക്കുകയായിരുന്നുവെന്നും റൂബിൻ പറയുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്. വനം മേഖലയിൽ വെച്ച് അപകടത്തിൽപ്പെട്ട് പന്നിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വനപാലകരും ഡോക്ടറും രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ സ്ഥലത്തെത്തിയ rubin lal വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് കേസ്. തുടർന്നാണ് റൂബിൻ ലാലിനെതിരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരാതി നൽകിയത്. വനത്തിൽ അതിക്രമിച്ചു കയറിയതിനും വനം വകുപ്പ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.